നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും modi സർക്കാർ അധികാരത്തിൽ വരുമോ എന്നത് ഒരു പ്രധാന ചോദ്യമാണ്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ modi ക്ക് വിജയാശംസകളുമായി റഷ്യൻ പ്രസിഡന്റ് vladimir putin രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പുടിൻ modi ക്ക് ആശംസകൾ നേർന്നിരിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് എല്ലാ വിജയാശംസകളും ആശംസിക്കുന്നു എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഭരണതലത്തിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായാലും ഡൽഹിയും മോസ്കോയുമായുള്ള പരമ്പരാഗത സൗഹൃദം എന്നും നിലനിൽക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് modi സർക്കാരിനും ഇന്ത്യക്കും ആശംസകൾ അറിയിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവിധ വിജയവും നേരുന്നുവെന്നാണ് പുടിൻ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള പരമ്പരാഗത സൗഹൃദ ബന്ധം ഏത് രാഷ്ട്രീയ സഖ്യം അധികാരത്തിൽ വന്നാലും തുടരുമെന്നും പുടിൻ പറയുകയുണ്ടായി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി narendra modi യെ റഷ്യ സന്ദർശിക്കാനായി അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈൻ വിഷയത്തിൽ modi യുമായി പലതവണ സംസാരിച്ചുവെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് modi യെ കൃത്യമായി അറിയിക്കാറുണ്ട്. സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാൻ modi പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഇന്ത്യയുമായി യുക്രൈൻ വിഷയവും തുടർന്നും റഷ്യ ചർച്ച ചെയ്യുമെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും നടക്കുന്ന പ്രശ്നങ്ങൾക്കിടയിലും ഏഷ്യയിലെ റഷ്യയുടെ യഥാർത്ഥ സുഹൃത്തായ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ പുരോഗതി നേടുന്നുണ്ട് എന്നും പുടിൻ ചൂണ്ടിക്കാണിച്ചു. പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിക്കുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ അതിലൂടെ സാധിക്കുമെന്നും പുടിൻ പറഞ്ഞു. അതേസമയം തന്നെ പ്രധാനമന്ത്രിയെ തൻ്റെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കാനും ജയശങ്കറിനോട് പുടിൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രിയെ റഷ്യയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അടുത്ത വർഷം അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി വലിയ തിരക്ക് പിടിച്ച വർഷമാണ്. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവിധ വിജയവും നേരുന്നു. ഏത് രാഷ്ട്രീയ സഖ്യമായാലും ഈ സൗഹൃദത്തിൽ മാറ്റമുണ്ടാവില്ല എന്നും അദ്ദേഹം കുറിച്ചു. പരമ്പരാഗതമായ ഈ ബന്ധം ശക്തമായി തന്നെ തുടരുമെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. പുടിനെയും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കണ്ട് ചർച്ചകളും ഇന്ത്യ നടത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ എന്ത് കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണ് എന്നായിരുന്നു modi യുക്രൈൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ റഷ്യൻ ബന്ധത്തെ എതിർത്തിരുന്നു.
എന്നാൽ അവരോടൊപ്പം ചേരാനില്ല എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. സമ്മർദ്ദ തന്ത്രങ്ങളെയും തള്ളിയിരുന്നു. റഷ്യക്കെതിരെ ഉപരോധം വന്നപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാനായിരുന്നു തീരുമാനിച്ചത്. രാജ്യത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പ്രധാനമന്ത്രി തന്നോട് നിർദ്ദേശിച്ചത് എന്ന് ജയശങ്കർ നേരത്തെ പറഞ്ഞിരുന്നു. ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും അതിലൂടെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും വേണം. ഇന്ധന വിലക്കയറ്റത്താൽ ജനത്തെ ബുദ്ധിമുട്ടിക്കാനാവില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന തീരുമാനങ്ങൾ എടുക്കണം എന്നുമാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് എന്നും ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു.